ഈശോയിൽ സ്നേഹമുള്ളവരെ, വിത്തിന്റെ ഉപമ നമുക്ക് വളരെ പരിചയമുള്ള ഒരു കഥയാണ്. ഈശോ തന്നെ അത് വളരെ വ്യക്തമാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അതിന്മേൽ പിന്നെ എന്തു പറയാനാണ്? നമുക്ക് ഈ കാലഘട്ടത്തിനനുസരിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വഴി, പാറ, മുൾച്ചെടി, നല്ല വിത്ത്, നല്ല നിലം. ഇത് ചിലപ്പോൾ നമ്മുടെ ജീവിതമായിട്ടൊക്കെ നമുക്കൊന്ന് ബന്ധപ്പെടുത്തിയാൽ നമുക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ് ഈ ഉപമ. അല്ലെങ്കിൽ വചനം എന്നൊരു കാര്യം മാത്രം നമ്മളതിൽ വചനമാണ് വിത്ത് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് കുറേ പേർക്കത് അത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്ന് ചിന്തിക്കും. എന്തിനായിരിക്കാം വഴിയരികിലും പാറപ്പുറത്തും മുൾച്ചെടിയിലൊക്കെ കൊണ്ട് വിതച്ചത്? ആ വിതക്കാരൻ മണ്ടനാണോ? നല്ല നിലത്ത് വിതച്ചാൽ പോരായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തു എന്ന് ചിന്തിക്കുക. എല്ലാ സ്ഥലങ്ങളിലും ഒരു മുൻവിധിയൊന്നുമില്ലാതെ എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തു. വിത്തെന്നത് അനുഗ്രഹമാണെങ്കിൽ വഴികരികിൽ നിന്നവർക്കും കൊടുത്തു, പാറപ്പുറത്ത് നിന്നവർക്കും കൊടുത്തു, മുൾച്ചെടികൾക്കിടയിൽ വീണവർക്കും കൊടുത്തു, നല്ല നിലത്ത് നിന്നവർക്കും വിത്ത് കൊടുത്തു, അനുഗ്രഹങ്ങൾ കൊടുത്തു. അത് പ്രയോജനപ്പെടുത്തുന്ന രീതികളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് വഴിയരിക് വഴിയരിക് ഒന്ന് ധ്യാനിച്ച്. വഴിയരിക് എപ്പോഴും ഒരു ബഹളം, ബഹളത്തിൻ്റെ മേഖലയാണ്. ബഹളം, തിരക്ക്, വഴിയരിക്. ഇല്ല, റോഡിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അറിയാതെ ഗേറ്റും തുറന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അപകട. വഴിയരിക്, വഴിയരിക്, തിരക്ക്. അവിടെ ഒരു ഒരു കോൺസെൻട്രേഷൻ കിട്ടണമെന്നില്ല വഴിയരികിൽ. ഇനിയും ചില വഴികളിലൂടെ പോകുന്നവരും ഇങ്ങനെ കോൺസെൻട്രേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ അവരെ ട്രാക്ക് മാറി ഓടാറുണ്ട്, ഇല്ലേ? ഓട്ടമത്സരത്തിൽ ട്രാക്ക് മാറിയാൽ മത്സരത്തിൽ അവർ അപ്രാപ്യമായിട്ട് മാറും, അത് എലിജിബിൾ അല്ല. ഇപ്പൊ ട്രാക്ക് മാറി ഓടാൻ വഴിയരികിപ്പോയി നിന്ന് കഴിഞ്ഞാൽ, ബഹളത്തിൽ നിന്ന് കഴിഞ്ഞാൽ വഴി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ബഹളം, വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള മേഖല അതാണ്. അതൊക്കെ ഒന്ന് ധ്യാനിച്ച് നോക്കിക്കേ. ചില കുഞ്ഞുങ്ങൾ പഠിക്കാൻ കൊണ്ട് സ്കൂളിൽ ചേർത്തു, പക്ഷെ ട്രാക്ക് മാറി ഓടി, തെറ്റായ പ്രണയബന്ധം, തെറ്റായ കൂട്ടുകെട്ടുകൾ, ലഹരി വസ്തുക്കൾ. നല്ല ട്രാക്കിൽ ചേർത്ത് വെച്ച് വിവാഹമെന്ന കൂതാശ തന്നതാ, നല്ല വഴിയിലൂടെ വിട്ടതാ, പക്ഷേ വഴിമാറി ഓടി തെറ്റായ പ്രണയബന്ധം. നന്നായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നുണ്ട് പലരും. തെറ്റായ ഫോൺ കോളുകൾ, തെറ്റായ ബന്ധങ്ങൾ, വഴിമാറിപ്പോയ സംഭവങ്ങൾ. കുറവുകളോടുകൂടെ ജനിച്ചതാണ്, കുറവുകളുണ്ട്, അത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും കുറവുകളുണ്ട്. പക്ഷെ കുറവുകളിൽ ദൈവം അനുഗ്രഹം തന്നു, പക്ഷെ അനുഗ്രഹം ഉപയോഗപ്പെടുത്തിയില്ല. വഴിയരികിൻ്റെ എല്ലാ എല്ലാ ചാബല്യങ്ങളും പോരായ്മകളും ജീവിതത്തിലേക്ക് കയറി വന്നു.
അതാണ്. ഇനിയും വഴിയരികിൽ നിന്നുകൊണ്ട് കോൺസെൻട്രേഷൻ കിട്ടിയില്ല, പഠിക്കാൻ കൊണ്ട് ചേർത്ത് കോൺസെൻട്രേഷൻ കിട്ടിയില്ല, കറങ്ങാനും കൂട്ടുകൂടാനും നടന്നു. അതുകൊണ്ട് പഠിക്കാതെ പഠിക്കാതെ നടന്ന് പഠിക്കാതെ നടന്ന് അവസാന നിമിഷം പരീക്ഷയുടെ തലേ ദിവസം ഭയങ്കര പഠിത്തം, അവസാന നിമിഷം എങ്ങനെ അത് സ്കോർ ചെയ്യാൻ സാധിക്കും? അവസാന നിമിഷം പ്രാക്ടീസ് പോലും ശരിയാകില്ല, ഇല്ലേ? നമ്മളിപ്പോൾ വൈകുന്നേരം ഓട്ടമത്സരം, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടി പ്രാക്ടീസ് ചെയ്താൽ വൈകുന്നേരം ഓടാൻ പറ്റുമോ? ഓടാൻ പറ്റില്ല. അത് മുന്നേ മുന്നേ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരങ്ങളിൽ പോയി ഓടി ഓടി പ്രാക്ടീസ് ചെയ്യണം. അവസാന നിമിഷം പ്രാക്ടീസ്. അപ്പോൾ വഴിയരികി ബഹളത്തിൽ പോയി നിന്നിട്ട് പല കാര്യങ്ങളും മറന്നുപോയി, ചെയ്യേണ്ട കടമകളൊക്കെ മറന്നുപോയി, ഇങ്ങനെ നിൽക്കുക. അതാണ് വഴിയരികിൽ വീണ വിത്തിന്. അതാണ് വഴിയരികിൽ നിൽക്കുന്നവർക്ക് അവർക്ക് അത് അനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്താൻ പറ്റുകയില്ല. അപ്പോൾ ഇത് ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് ഇക്വേഷൻ പറഞ്ഞു തരികയാണ്. കുട്ടികൾ നല്ല ഫോണൊക്കെ ഉണ്ട്, നല്ല സുഖസമൃദ്ധമായ ജീവിതം എല്ലാം ഉണ്ട്, കിടക്കാനൊരു മുറി ഇതൊക്കെ ഉണ്ട്. പക്ഷേ രാത്രി അപ്പനും അമ്മയും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫോണിൻ്റെ ഉപയോഗമാണ്, ഫോണിൻ്റെ ഉപയോഗം വഴിയരികിൽ നിന്ന പോലെ പലർക്കും കയറി വരാവുന്ന പെരുവഴി പോലെയായി പലരുടെയും ജീവിതം. പലർക്കും കയറി വരാവുന്ന പെരുവഴി പോലെയായി. അങ്ങനെ പലരെയും കയറ്റിവെച്ചു, ചാറ്റിങ്ങിലൂടെയൊക്കെ കയറ്റിവെച്ചു, പലരെയും കയറ്റിവെച്ചു. ഉറക്കം നാല് മണിക്കൂറൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം കിട്ടാത്ത കുഞ്ഞുങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ബ്രെയിൻ അത്യാവശ്യം കിട്ടേണ്ട റെസ്റ്റ് കിട്ടാത്തത് കൊണ്ട്, ബ്രെയിൻ അത്യാവശ്യം കിട്ടേണ്ട റെസ്റ്റ് കിട്ടാത്തത് കൊണ്ട് അവർക്ക് ഓർമ്മശക്തി വർദ്ധിക്കുന്നില്ല, അവർക്ക് മെമ്മറി ഗ്രാസ്പിംഗ് കപ്പാസിറ്റി വർദ്ധിക്കുന്നില്ല, അവർക്ക് പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ല. പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാതെ എങ്ങനെ പഠിക്കാനാണ്? ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പഠിക്കേണ്ട കാര്യം ഒരു മണിക്കൂർ വെച്ചിട്ടും പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പ്രസൻസ് ഓഫ് മൈൻഡാണ്? പ്രസൻസ് ഓഫ് മൈൻഡ് വേണ്ടേ? വഴിയരിക് പ്രസൻസ് ഓഫ് മൈൻഡ് കുറച്ച് കുറഞ്ഞു പോകുന്ന മേഖലയാണ്. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വഴിയരികിൽ ചിലപ്പോൾ കഴിവുള്ളവർക്ക് നന്നായിട്ട് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ഒബ്സർവേഷൻ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. Observation plus presence of mind plus blessings of God is equal to success of life. ഇതൊരു ഇക്വേഷനാണ്. മറ്റേത് ഉറക്കം പ്ലസ് പഠനം പ്ലസ് ദൈവാനുഗ്രഹം പ്ലസ് വിജയം. അത് നന്നായിട്ട് ഉറങ്ങണം. പലരും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളായിട്ട് ഒരു പത്താം ക്ലാസ്സിലാണ്, പ്ലസ് ടു ആണ്, നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷെ അവർക്ക് ഉറങ്ങാനും പറ്റുകയില്ല, അവർക്ക് നന്നായിട്ട് പഠിക്കാനും പറ്റുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കൊണ്ട് മാത്രം കിട്ടുമോ? വഴിയരികൊന്ന് കൃത്യമാക്കണ്ടേ? വഴിയരികിൽ വീണ വിത്ത്. ഇനി അടുത്തത് പാറപ്പുറത്ത് വീണ വിത്ത്. പാറപ്പുറം അത് വേരിറങ്ങിയില്ലെന്നാ പറയുക. വേരിറങ്ങിയില്ല, അതുകൊണ്ട് വെയിലേറ്റപ്പോൾ കരിഞ്ഞുപോയി. അതുപോലെ പെരിഫറലായിട്ട് നല്ല ഭംഗിയായിട്ട് നടപ്പുണ്ട്, നല്ല വസ്ത്രം, പള്ളിപ്പൊക്കൊക്കെ കൃത്യമായിട്ടുണ്ട്, പള്ളിപ്പോക്ക് കൃത്യമായിട്ടുണ്ട്, ആളുകൾ നോക്കുമ്പോൾ പള്ളിയിലിരുന്ന് പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ വീട്ടിൽ കൊള്ളുകയില്ല.
വീട്ടിൽ കൊള്ളുകയില്ല. അതുകൊണ്ട് വീട്ടുകാർ പറയും തനക്ക് എന്തിനാണോ പള്ളി പോയിട്ട് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി പെരിഫറലായിട്ടുള്ള ഒരു ഒരു ഡെവലപ്മെൻ്റ് അല്ലാതെ കോർ കോർ ലെവലിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ഉള്ളിലേക്ക് ഇറങ്ങി ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്. അതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ നല്ല വസ്ത്രം ധരിച്ചത് കൊണ്ട് നല്ല വ്യക്തിയാകണമെന്നില്ല. നല്ല ജിമ്മിലൊക്കെ പോയി ജിമ്മനായതുകൊണ്ട് നല്ല വ്യക്തിയാകണമെന്നില്ല. ചിലപ്പോൾ ജിമ്മന്മാർക്ക് നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയാൻ പാടില്ല. അതാണ്. അപ്പോൾ ഒരു ഫിസിക്കൽ ആസ്പെക്റ്റ് ഉണ്ട് നമുക്ക്, ഇല്ലേ? ഫിസിക്കൽ ആസ്പെക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതിൽ നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ശരീരം കൊണ്ട് പാപമേഖലയിൽ കൊണ്ട് വെച്ചു കൊടുക്കാൻ പാടില്ല. ശരീരം കൊണ്ട് പാപമേഖലയിൽ കൊണ്ട് വെച്ചു കൊടുക്കാൻ പാടില്ല. ശരീരം സൂക്ഷിക്കേണ്ട. ഇനി സോഷ്യൽ ആസ്പെക്ട്. വീടൊരു സൊസൈറ്റി അല്ലേ? വീടൊരു സൊസൈറ്റിയാണ്. സൊസൈറ്റിക്ക് നിയമങ്ങളുണ്ട്. വീട്ടിലാരും വെറുപ്പിക്കാൻ പാടില്ല. എല്ലാവർക്കും നമ്മളോട് ഇഷ്ടമുണ്ടാകണം. ഇനി വീടിന് ചില നിയമങ്ങളുണ്ട്. അമ്മ കാത്തിരിക്കുക, പന്ത്രണ്ട് മണിയായിട്ട് മകൻ വീട്ടിൽ വന്നിട്ടില്ല. മകൻ വന്നിട്ട് വേണം ഭക്ഷണമൊക്കെ വിളമ്പി പാത്രം കഴുകി വെച്ചിട്ട് കിടന്നുറങ്ങാൻ. അമ്മയെ കാത്തിരിപ്പിക്കുന്ന മകൻ. ആ നിയമം എഴുതി വെച്ചിട്ടുണ്ടോ? പക്ഷെ കുടുംബത്തിന് ചെയ്യേണ്ട കാര്യമല്ല അത്. Social aspect. ഇനി ഇന്റലക്ച്വൽ ആസ്പെക്ട്. നമുക്ക് ബുദ്ധിപരമായൊരു വികസനം നമുക്ക് തന്നിട്ടുണ്ട് വിദ്യാഭ്യാസത്തിലൂടെ. നമുക്കറിയാമല്ലോ, അത്ര വിദ്യാഭ്യാസമില്ലാത്ത ചില മേഖലകളിലൊക്കെ വലിയ തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. നമുക്ക് ഒരു വിദ്യാഭ്യാസത്തിലൂടെ ഡിസിപ്ലിൻ ഉണ്ടായിട്ടുണ്ട് ലൈഫിന്. ഡിസിപ്ലിൻ ഇല്ലാത്ത ജീവിതം പെരിഫറലായിട്ട് മാത്രം, ഉള്ളില് ഉള്ളിൽ നമുക്കറിയാം നമ്മൾ ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഡിസിപ്ലിൻ ഇല്ലാത്ത ജീവിതം, നമുക്ക് കയ്യിൽ നിന്ന് പോയി ഛേ അബദ്ധമായി പോയല്ലോ, പറഞ്ഞത് ശരിയായില്ല, ദൈവം ഞാൻ ചെയ്തത് തെറ്റിപ്പോയല്ലോ, അങ്ങനെ എത്ര തവണ തോന്നി. ബുദ്ധി കൊണ്ട് തിരിച്ചു പിടിക്കണ്ടേ. ഇനി സൈക്കോളജിക്കൽ ആസ്പെക്ട്, നമ്മളത് ചിന്തിക്കേണ്ട കാര്യമാണ്. പലതും പലതും മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചില വർത്തമാനങ്ങൾ പറയും. നമുക്ക് ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റുകയില്ലായിരിക്കും. ക്ഷമിക്കാൻ പറ്റാത്തത് നമ്മളത് വിട്ടുകളയുക, സംസാരിക്കാൻ പോകരുത്. നമ്മൾ പ്രാർത്ഥിക്കണം, ഈശോയെ എനിക്ക് ക്ഷമിക്കാനുള്ള കൃപ തരണം, അല്ലെങ്കിൽ എന്നോട് വെറുപ്പ് കാണിച്ച് എന്നോട് ദ്രോഹം കാണിച്ചവർക്ക് അവരെയും കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. നമ്മൾ ചിലപ്പോൾ ഈ മൊന വെച്ച് സംസാരിക്കുക, കുത്തി കുത്തി സംസാരിക്കുക, ഒറ്റപ്പെടുത്തുക, ഇങ്ങനെയുള്ള രീതികൾ വരുന്നത് സൈക്കോളജിക്കലി നമ്മൾ ബാലൻസ് അല്ലാത്തത് കൊണ്ടാണ്. ഒരു വ്യക്തിയുടെ ഇമോഷണൽ മെച്യൂരിറ്റി അത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നും ദേഷ്യം, പലരുടെ സ്ത്രീകൾ ഉൾപ്പെടെ പലരുടെയും പ്രശ്നം അതാണ്, ദേഷ്യത്തോട് ദേഷ്യം. പക്ഷേ അവർ മണ്ടത്തരാണ് കാണിക്കുന്നത്. കാരണം സ്കോർ ചെയ്യുന്നില്ല. ദേഷ്യപ്പെടാത്ത ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ സാന്നിധ്യമായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. ദേഷ്യപ്പെടാത്ത ഒരാളുണ്ടെങ്കിൽ അവരോടായിരിക്കും സങ്കടങ്ങൾ പോയി പറയുക. എന്നും ചാടിക്കടിക്കാൻ വരുന്ന ആളോട് എന്തെങ്കിലും പറയുമോ? ഒന്നും പറയല, പേടിയായിരിക്കും പറയാൻ. ഇനി സ്പിരിച്വൽ ആസ്പെക്ട്, സ്പിരിച്വൽ ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേര് ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഇനി പള്ളി പോയിരിക്കുന്നതാണോ സ്പിരിച്വൽ ആസ്പെക്ട്? അത് മാത്രമാണോ? കുറെ കൊന്ത ചൊല്ലിക്കൂട്ടുന്നതാണോ സ്പിരിച്വൽ ആസ്പെക്ട്?
ധൂർത്തപുത്രൻ പന്നിക്കൂട്ടിൽ നിന്ന് തിരിച്ചു വന്നു. അതാണ് സ്പിരിച്വൽ ആസ്പെക്ട്. അവൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ പറ്റി, അവന് ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റി. നല്ല കള്ളനെ കുരിശിൽ കിടന്നപ്പോൾ അവന് ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റി. അതാണ് സ്പിരിച്വൽ ആസ്പെക്ട്. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു കോർ ലെവലിലുള്ള ഒരു ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ നല്ല വസ്ത്രം ധരിച്ചത് കൊണ്ടോ കുറേ പള്ളി പോയത് കൊണ്ടോ നല്ല വ്യക്തിയാകണമെന്നില്ല. നമുക്ക് നല്ല വ്യക്തിയാകണമെങ്കിൽ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ വളർന്നു വന്നു. ഇത് നമുക്കാവശ്യമാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള മാതൃക. ഈശോയാണ് നമ്മുടെ മാതൃക, ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രീതിയിൽ. അപ്പം ഈ പെരിഫറലായിട്ടുള്ള ഒരു ആവേശം, തീക്ഷ്ണത, ചിലരിങ്ങനെ ഭയങ്കര ആവേശമാണ്, ചവറ് കൂട്ടിയിട്ട് കത്തിക്കണ പോലെ ഇങ്ങനെ ആളിക്കത്തും. പക്ഷെ ഒരു കാറ്റത്ത് ആ ചാരം പോലും പറന്നു പോകും. ഒരു തിരി പോലെ കത്തി നിന്നാ മതി. കർത്താവിൻ്റെ മുമ്പിൽ ഒരു തിരി പോലെ കത്തി നിന്ന, പരിശുദ്ധ മറിയം നിന്നതുപോലെ അങ്ങനെ അവസാനം വരെ നിൽക്കുക. ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോകാതെ കുറച്ച് തീ തീക്ഷ്ണതയും ആവേശവും കാണിച്ച് അവസാനം ഒന്നുമില്ലാതാകുന്നതിനേക്കാൾ ബെറ്ററും ഒരു തിരി പോലെ കത്തി നിൽക്കുന്നതാണ്. ഇനി മുൾച്ചെടികൾ കീഴ ഇടയിൽ വീണ വിത്തം, അത് നമുക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ്. കുമ്പസാരത്തിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ വ്യക്തിപരമായ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടും ആന്തരിക സൗഖ്യം അത് നമുക്ക് വേണം. ഒന്നോർത്ത് നോക്കി, ആന്തരിക സൗഖ്യം കിട്ടേണ്ട കാര്യം. കുമ്പസാരം കഴിഞ്ഞു, വലിയ പാപമൊക്കെ ചെയ്തു, അതെല്ലാം ഏറ്റുപറഞ്ഞു, പാപമൊക്കെ പോയി, പ്രവൃത്തിയൊക്കെ പോയി. പക്ഷെ ഓർമ്മകളും ചിന്തകളും ഓർമ്മകളും ചിന്തകളും എങ്ങനെ പോകും? ഒരു പാപത്തിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ട്. പനി മാറി പക്ഷേ ക്ഷീണം മാറിയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ പാപം പോയി, പക്ഷേ പാപത്തെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, വ്യക്തികളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ചിന്തകൾ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കും. അത് വീണ്ടും പാപത്തിലേക്ക് നമ്മളെ നയിക്കും. അപ്പൊ പാപത്തിന്റെ ഹാങ് ഓവർ. ഇനി ഒരു അപകർഷതാബോധമുള്ള ഒരാൾക്ക് മുന്നോട്ട് കയറി വരാൻ ബുദ്ധിമുട്ടല്ലേ? അതാണ് മുൾച്ചെടി ഇങ്ങനെ ഞെരുക്കിക്കളയുന്ന ചില അവസ്ഥകൾ. ഇനി ബലഹീനതകൾ, തെറ്റിലേക്ക് വീഴാൻ സാധ്യതയുള്ള ബലഹീനതകൾ. ഇനി മറ്റുള്ളവരുടെ വെറുപ്പുകൾ, നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നമ്മളോടുണ്ടാകുന്ന വെറുപ്പ്, അത് നമ്മുടെ മുന്നിലൊരു ബ്ലോക്കാണ്. അതുപോലെ ചില മേഖലകളിൽ തന്നിഷ്ടം, അഹങ്കാരം. ആ പത്ത് കന്യകമാര് അവരഞ്ചു പേര് വിളക്കുകളോടൊപ്പം എണ്ണ എടുത്തു. അവർ പറഞ്ഞാണ്, മക്കളെ എണ്ണയും കൂടി എടുത്തോ. മറ്റവര് വിവേകശൂന്യർ, അവരെണ്ണ എടുത്തില്ല. ഓ, ഞങ്ങൾക്കിപ്പോ എണ്ണയൊക്കെ പിടിച്ച് നടക്കാൻ പറ്റൂല എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായി കാണാം. ഈ പത്ത് പേര് പത്ത് പേർക്ക് അമർഷം തോന്നിയ ഒരു സംഭവം അറിയാലോ. സെബദിപുത്രന്മാര് ഈശോയുടെ ഇടതും വലതും ഇരിക്കാനുള്ള ആഗ്രഹം ചോദിച്ചു, പബ്ലിക്കായിട്ടത് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവരത് കേട്ടു, മറ്റു പത്ത് പേർക്ക് അമർഷം തോന്നി. മനസ്സിലായോ? ഇത് നമുക്കൊരു ബ്ലോക്കാണ്. മറ്റുള്ള ചില ആളുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുക, എല്ലാം എല്ലാം ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് നമ്മളോടൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വിധത്തിലൊന്ന് ധ്യാനിച്ച് നോക്കിക്കാം.
അപ്പോൾ പാറപ്പുറത്ത് വീണ വിത്ത്, വഴിയരികിൽ വീണ വിത്ത്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്. അങ്ങനെയെങ്കിൽ നമുക്ക് കുറെ ചിന്തിക്കാനും നമുക്ക് കുറെ ശരിയാക്കിയെടുക്കുവാനും കുറെ കാര്യങ്ങളുണ്ട്. ഇനി നല്ല നിലത്ത് വീണ വിത്ത്, നല്ല നിലത്ത് വീണ വിത്ത് നൂറ് മേനി വിളവ് നൽകിയതുണ്ട്. പക്ഷെ ചിലത് മുപ്പതും അറുപതേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? നല്ല കുടുംബം, നല്ല പഠിക്കാനുള്ള മുറി, നല്ല സാഹചര്യങ്ങൾ, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം എല്ലാം ഉണ്ടായിട്ടും ഫുൾ എ പ്ലസ് വാങ്ങിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണത്? കോൺസെൻട്രേഷൻ ഇല്ല, പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ല, പഠിക്കുന്നില്ല, നല്ല പോലെ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് സാഹചര്യമുണ്ടായാലും നല്ല നിലത്ത് വീണാലും മുപ്പതും അറുപതും കിട്ടേണ്ട സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ വരുന്ന സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് നല്ല നിലത്ത് വീണാലും ഈ കോൺസെൻട്രേഷൻ നമുക്ക് വേണം. വഴിയരികിൽ വീണ പോലെ, പെരുവഴി നിന്നതുപോലെ ആകരുത്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളനോട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ ഇരുപത്തി ആറാം വാക്യം, ലോകം മുഴുവൻ നേടിയാൽ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ആദ്യമൊന്നും പുണ്യവാളൻ ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പുണ്യവാളൻ അങ്ങനെ ഒരു പുണ്യവാളനായി മാറി. മറിയത്തിന് എന്തുകൊണ്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ പറ്റിയത്? ദൈവദൂതൻ വന്ന് പറഞ്ഞപ്പോൾ പ്രസൻസ് ഓഫ് മൈൻഡ്, നല്ല ഫോർമേഷൻ, നല്ല അടുക്കും ചിട്ടയുള്ള ജീവിതം. അതുകൊണ്ട് കൃത്യമായിട്ട് മറിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആ ദൈവസ്വരം ദൈവത്തിന് മറുപടി കൊടുക്കാൻ സാധിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി. നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റില്ല. മാലാഖ വന്നിട്ട് പോയിട്ടാണ് പറഞ്ഞിരുന്നെങ്കിൽ ദൈവമേ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, കിട്ടിയ ചാൻസ് പോയല്ലോ എന്ന് മാതാവ് പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ നമുക്ക് ഇത് ഈ വിധത്തിലൊന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹമാണ്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങൾ അനുഗ്രഹിക്കണം. നമ്മളിങ്ങനെ ഞെരുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അപ്പനമ്മയുടെ ഷേപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പനമ്മയുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുറവുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻറ്റേർണലായിട്ടുള്ള കുറവുകൾ, അവരുടെ ദേഷ്യം, അവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ്, അതൊക്കെ നമുക്ക് വരും. ഷേപ്പ് കിട്ടാമെങ്കിൽ ഉള്ളിലും സംഭവിക്കല്ലേ. ഇനി ഇപ്പം അങ്ങനെ ജനിച്ചത് അവരുടെ കുറ്റമാണോ? അതങ്ങനെ സംഭവിച്ചു പോയി. പല പല ഉദരങ്ങളിൽ പല പല സാഹചര്യങ്ങളിൽ ജനിച്ചതുകൊണ്ട് ഇനി ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ആരെങ്കിലും പഴിചാരിയിട്ട് കാര്യമുണ്ടോ? ഉള്ളത് കിട്ടിയ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ ഭംഗിയായിട്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അതിനുള്ള അനുഗ്രഹം കർത്താവിനോട് ചോദിക്കുക. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ലോകമെന്നെ വരിയും നേരത്ത് എന്ത് ഞാൻ നാഥ ചെയ്തിടും? ലോകമെന്നെ വരിയും നേരത്ത് എന്ത് ഞാൻ നാഥ ചെയ്തിടും? ഒറ്റയ്ക്കാക്കി നീ എങ്ങും പോകല്ലേ, ഉള്ളം കയ്യിൽ നീ കാക്കണേ.
ഒറ്റയ്ക്കാക്കി നീ എങ്ങും പോകല്ലേ, ഉള്ളം കയ്യിൽ നീ കാക്കണേ. കർത്താവേ, ഞാൻ വഴിയരികിൽ വീണതുപോലെയാണ്, മുൾച്ചെടികൾക്കിടയിൽ വീണതുപോലെയാണ്, ഞാൻ പാറപ്പുറത്ത് വീണതുപോലെയാണ്. കർത്താവേ, എന്നിട്ടും നീ എന്നെ അനുഗ്രഹിച്ചല്ലോ. എത്രമാത്രം അനുഗ്രഹങ്ങൾ നീ, നീ തന്നു കർത്താവ്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തുവാൻ എനിക്കൊരു മരിയൻ അഭിഷേകം എൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കണമേ. ആമേൻ.